ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. എൻഡോസൾഫാനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. കാസർഗോഡ് ജില്ലയിലെ മൂവായിരത്തോളം ഹെക്ടർ കശുമാവ് തോട്ടങ്ങളിൽ ഇരുപത്തിയഞ്ചോളം വർഷം തുടർച്ചയായി Endosulfan ഉപയോഗിച്ചിരുന്നു. ഒരു കീടനാശിനിയും മൂന്ന് വർഷത്തിൽ കൂടുതൽ ഒരു സ്ഥലത്ത് സ്ഥിരമായി ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് നിയമം. കശുമാവിൻ്റെ പൂവ് നശിപ്പിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കാൻ ആകാശത്തുകൂടി ഹെലികോപ്റ്റർ വഴിയാണ് ഇത് സ്പ്രേ ചെയ്തിരുന്നത്. വായുവിലും മണ്ണിലും വെള്ളത്തിലുമെല്ലാം ഇവ കലർന്ന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി. ജനിതക വൈകല്യങ്ങൾ, നാഡീരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവ മൂലം വർഷങ്ങളായി നരകിക്കുന്ന മുതിർന്നവരെയും കുട്ടികളെയും ഈ പ്രദേശത്തെ മിക്ക വീടുകളിലും കാണാം. പലരും മരണത്തിന് കീഴടങ്ങി. ഭക്ഷണത്തിൽ പ്രോട്ടീൻ കുറയുന്നവർക്ക് പ്രതിരോധശേഷി കുറയുമെന്നതിനാൽ ദരിദ്രർക്കാണ് Endosulfan മൂലമുള്ള രോഗങ്ങൾ കൂടുതലായി വരാൻ സാധ്യത. ജീവന് ഹാനികരമായ കീടനാശിനികളെക്കുറിച്ച് ജനീവയിൽ നടന്ന സ്റ്റോക്ക്ഹോം കൺവെൻഷനിൽ മാരക കീടനാശിനിയായ എൻഡോസൾഫാനെ രാജ്യാന്തര തലത്തിൽ നിരോധിക്കാൻ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് തീരുമാനിച്ചു. ആഗോള നിരോധനം ആവശ്യമുള്ള അനക്സ് എ പട്ടികയിലാണ് എൻഡോസൾഫാനെ ഉൾപ്പെടുത്തിയത്. ഇന്ത്യയിൽ പതിനൊന്ന് വർഷം കൂടി Endosulfan ഉപയോഗിക്കാമെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ഇവ നിരോധിക്കാവുന്നതാണ്. കേരളവും കർണാടകയും ഇതിനകം തന്നെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ കശുവണ്ടി, ഏലം, പരുത്തി, കാപ്പി, ചോളം എന്നിവയടക്കം ഇരുപതോളം വിളകളിൽ Endosulfan പ്രയോഗിക്കുന്നുണ്ട്.